പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി MX wedding സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ MX ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam.
പട്ടാമ്പി government കോളേജിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോളേജിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ക്ലാസ്.
പട്ടാമ്പി കോമൺ കോളേജിലെ NSS യൂണിറ്റിന്റെയും കെയർ ആൻഡ് സേഫിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ഗർഭാശയ ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസ് ആയിരുന്നു കോളേജ് സെമിനാർ ഹാളിൽ വെച്ച് നടത്തിയത്. എന്താണ് ഇതിന് കാരണം, എന്താണ് ഇതിന് പ്രതിവിധി എന്നതിനെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ ബോധവൽക്കരണമായിരുന്നു ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഡോക്ടർ ശങ്കർ അയ്യർ വിഷയാവതരണം നടത്തി. NSS programme officer doctor Arun Mohan, Naina Febin, MC Anagha തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
വല്ലാതെ ദുഃഖത്തിലായിട്ടുണ്ട്. അന്നെനിക്ക് തോന്നിയ കാര്യമാണ്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാം മരിക്കും. ശരിയാണോ? ഭൂമിയിൽ നിന്ന് മരിച്ചേ പറ്റൂ, യാഥാർത്ഥ്യമാണ്. പക്ഷെ മരിക്കുന്നതിന് മുമ്പ് ക്യാൻസറിനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അണ്ണാറക്കണ്ണനും തന്നാലായത് അങ്കിളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഓക്കെ, ഞാൻ ഈ പ്രോജക്റ്റിലേക്ക് എളുപ്പം തന്നെ കടക്കാം. നിങ്ങളെ ഒരിക്കലും ഞാൻ ബോറടിപ്പിക്കില്ല. പക്ഷെ എനിക്ക് നിങ്ങളുടെ ഇന്ററാക്ഷൻസ് വേണം. ഓക്കെ, ദയവായി ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട പോയിന്റാണ്. ദൗർഭാഗ്യവശാൽ ക്യാൻസർ രോഗം ഭയാനകമായി കൂടുന്നു. ശരിയാണോ തെറ്റാണോ? എന്താ കാര്യം? ശ്വസിക്കുന്നത് വിഷം, പച്ചക്കറിയിൽ വിഷം, പാലിൽ വിഷം, തേയിലയിൽ വിഷം, കറിപ്പൗഡറിൽ വിഷം, മീനിൽ വരെ എന്താണ് ഫോർമാലിൻ പോലെയുള്ള കൊടിയ ക്യാൻസർ ഉണ്ടാക്കുന്ന രാസവസ്തുക്കൾ. ഇതൊന്നും കഴിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ ഒരു കാര്യം ഞാൻ ദുഃഖത്തോടെ പറയാണ്, ക്യാൻസർ രോഗം ഭയാനകമായി കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. ഇനി നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ പുരുഷന്മാരെക്കാളും കൂടുതൽ ക്യാൻസർ ആർക്കെന്നറിയാമോ? സ്ത്രീകൾക്ക്. അത് ഏത് ക്യാൻസർ ആണെന്നറിയാമോ? ഒന്നാമത്തെ ഏറ്റവും ഭയാനകമായ ക്യാൻസറാണ് ഗർഭാശയ ക്യാൻസർ. രണ്ടാമത്തെ ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ. നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ ഓരോ 8 മിനിറ്റിലും ഒരമ്മ ഗർഭാശയ ക്യാൻസർ മൂലം മരിക്കുന്നു.